ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിളിൽ മൈതാനത്തിന്റെ ഏത് കോണിലേക്കും ഏതളവിലും ഏത് പന്തും മറിച്ചടിക്കാൻ പ്രഹരശേഷിയുള്ളവനാണ് എ ബി ഡിവില്ലിയെഴ്സ്. ആ എ ബി ഡിവില്ലിയെഴ്സ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും മാത്രമല്ല ആക്റ്റീവ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചത് ഡിവില്ലിയേഴ്സിന്റെ ആ ഒരു ത്രീ സിക്സ്റ്റി ഷോട്ടുകളുടെ ആരാധകർക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. പക്ഷേ വീണ്ടും സൗത്ത് ആഫ്രിക്കയുടെ ആ പച്ച ജേഴ്സി അണിഞ്ഞ് എ ബി ഡിവില്ലിയെഴ്സ് കളിക്കാൻ വരികയാണ്. അതായത് നമ്മുടെ world champions of world championship of legends ടൂർണമെൻറ്റിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് എ ബി ഡിവില്ലിയെഴ്സ് വീണ്ടും ബൂട്ടണിയുന്നത്. ഈ ഒരു ടി ട്വൻ്റി ടൂർണമെൻറ്റിൽ ഓൾമോസ്റ്റ് പ്രമുഖ ടീമുകളെല്ലാം കളിക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് നിന്ന് A B de Villiers, Hashim Amla ഉൾപ്പെടെയുള്ള ഇതിഹാസ താരങ്ങൾ അണിനിരക്കാൻ പോകുന്ന ആ ഒരു ടൂർണമെൻറ്റിൽ പാർണൽ, അങ്ങനെ നിരവധി മികച്ച താരങ്ങളുണ്ട്. ആ ഒരു ടൂർണമെൻറ്റിലൂടെ ആയിരിക്കും സൗത്ത് ആഫ്രിക്കൻ ജേഴ്സിയിലേക്ക് എ ബി ഡിവില്ലിയെഴ്സ് തിരിച്ചു വരുന്നത്. ഈ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നത് ജൂലൈ പതിനെട്ട് മുതൽ ആഗസ്റ്റ് രണ്ട് വരെയുള്ള തീയതികളിലാണ്.